പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചോദ്യത്തിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സൂര്യൻ ആദ്യം ഉദിക്കുന്നത് ഏതു സംസ്ഥാനത്താണ്? In which state does the sun rise first in India? ഏത് സംസ്ഥാനത്താണ് ആദ്യം ഉദിക്കുക എന്നാണ് ചോദ്യം. നമുക്കറിയാം, ഇന്ത്യയുടെ ഏഹ്, കിഴക്ക് വശവും പടിഞ്ഞാറ് വശവും. കിഴക്ക് വശം എന്ന് പറഞ്ഞാൽ ഏതാ വരിക? കിഴക്ക് വശം എന്ന് പറഞ്ഞു വെച്ചാൽ ബംഗ്ലാദേശ്, അതുപോലെ മ്യാൻമാർ, അതൊക്കെ ഉള്ളത്. ഇടതുവശം എന്ന് പറഞ്ഞു വെച്ചാൽ, അതായത് പടിഞ്ഞാറ് വശം എന്ന് പറഞ്ഞു വെച്ചാൽ പാകിസ്ഥാനുള്ള ഭാഗം. അപ്പോൾ കിഴക്ക് വശത്താണ് ആദ്യം സൂര്യൻ വരിക. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഏറ്റവും ആദ്യത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണ്. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. നാഗാലാൻഡിന്റെ തലസ്ഥാനം, Which is the capital of Nagaland? നാഗാലാൻഡിന്റെ തലസ്ഥാനം ഏത് എന്നതാണ് ചോദ്യം. അപ്പോൾ അതിൽ ചോയ്സ് നോക്കാം. ഇംഫാൽ. ഇംഫാൽ എന്ന് പറഞ്ഞു വെച്ചാൽ മണിപ്പൂരിന്റെ തലസ്ഥാനമാണ്. മണിപ്പൂർ മണിപ്പൂരിന്റെ തലസ്ഥാനമാണ് ഇംഫാൽ. ഐസ്വാൾ എന്ന് പറഞ്ഞു വെച്ചാൽ മിസോറം, മിസോറമിന്റെ തലസ്ഥാനമാണ് ഐസ്വാൾ. കൊഹിമ, കൊഹിമ എന്ന് പറഞ്ഞു വെച്ചാൽ നാഗാലാൻഡിന്റെ തലസ്ഥാനമാണ്, ക്യാപിറ്റലാണ്. ഇറ്റാനഗർ, ഇറ്റാനഗർ എന്ന് പറഞ്ഞു വെച്ചാൽ അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമാണ്. അപ്പോൾ നാഗാലാൻഡിന്റെ തലസ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ശരിയായ ഉത്തരം കൊഹിമ. ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? Which is the official language of Nagaland? ഇന്ത്യയിൽ ആ ആകെ ഒരേ ഒരു സംസ്ഥാനത്തിന് മാത്രമേ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ടുള്ളൂ. ആ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷ് ആയിട്ടുള്ള ഏക സംസ്ഥാനം എന്ന് പറയുന്നത് നാഗാലാൻഡാണ്. അപ്പോൾ നാഗാലാൻഡിന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഓക്കെ, അടുത്തത് സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. Which is not among the states known as Seven Sisters? അപ്പോൾ അതിൽ പെടാത്തത് ഏത് എന്നാണ്. അപ്പോൾ ഈ സപ്തസുന്ദരികൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഏഴ് സംസ്ഥാനങ്ങളാണ്. കേ ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഏഴ് സംസ്ഥാനങ്ങളാണ് സപ്തസുന്ദരികൾ അല്ലെങ്കിൽ സപ്ത സഹോദരികൾ എന്നറിയപ്പെടുന്നത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ, ഇത്രയാണ്. അതിന് ഒരു കോഡ് പഠിച്ചു വെച്ചാൽ മതി. ആ അ നമമി ത്രിമേ, ആ അ നമമി ത്രിമേ എന്ന കോഡ് പഠിച്ചു വെച്ചു വെച്ചാൽ ആ ഏഴ് സംസ്ഥാനങ്ങളും കിട്ടും. അപ്പോൾ അതിൽ പെടാത്തത് ഏതെന്നുള്ള ഇതിലെ ചോദ്യം. അതിൽ പെടാത്തത് നമ്മൾ പറഞ്ഞു ആസാമുണ്ട്, മേഘാലയുണ്ട്, മിസോറാമുണ്ട്. അപ്പോൾ അതിൽ പെടാത്തത് ഏതാ ചോദിച്ചാൽ സിക്കിമാണ് അതിലില്ലാത്തത്. അപ്പോൾ ലാസ്റ്റ് അഞ്ചാമത്തെ ചോദ്യം, അഗർത്തല ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? Agartala is the capital of which state?
മേഘാലയയുടെ തലസ്ഥാനം മേഘാലയ, മീ എന്ന് തുടങ്ങുന്നതുകൊണ്ട് എം ഇ മേഘാലയ എന്നുള്ളതിന് മീ എന്ന് പറയുമ്പോൾ അതിന്റെ കോഡാണ് ഷില്ലോങ്, ഷില്ലോങ് എന്നുള്ളതാണ്. ആസാം ദിസ്പൂർ. പിന്നെ മിസോറം റം കുടിക്കണമെന്ന് വെച്ചാൽ ഐസ് വേണം, അപ്പോൾ മിസോറം ഐസ്വാൾ. ത്രിപുരയാണ് അഗർത്തല. ഉത്തരം ത്രിപുര എന്നുള്ളതാണ്. വീഡിയോ കണ്ടതിന് നന്ദി.